കുന്നത്തൂർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജലഗുണ പരിശോധന നടത്തി. പഴഞ്ഞി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റുമായി സഹകരിച്ചാണ് ജലഗുണ പരിശോധന നടത്തിയത്.
അസോസിയേഷനിലെ മുഴുവൻ കുടുംബാംഗങ്ങളും കൊണ്ടുവന്ന വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധന നടത്തി ഗുണനിലവാരം രേഖപ്പെടുത്തി. റെസിഡൻസ് അസോസിയേഷൻ സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന ജലഗുണ പരിശോധനയ്ക്ക് അറക്കൽ ഉമ്മർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പഴഞ്ഞി Vocational Higher Secondary School NSS Programme Officer Fathima teacher, Kattakampal panchayat member K T Shajan master, കുന്നത്തൂർ residence association joint secretary George Vazhappally, Shaju Ajayan തുടങ്ങിയവർ സംസാരിച്ചു. NSS unit secretary C K Irfan, വളണ്ടിയർമാരായ റിഫ നസ്രീൻ, നാജിയ നസ്രീൻ, E F Safna, K S Sandra Maria തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വെള്ളം വളരെ ശുദ്ധമാണെന്ന് വിശ്വസിച്ചു കുടിക്കുമ്പോൾ അതിന്റെ പോരായ്മകൾ കണ്ടെത്തി ഗുണനിലവാരം മെച്ചപ്പെടുത്തുമ്പോൾ മാത്രമാണ് ആരോഗ്യകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുക. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പൊതുജനങ്ങൾക്കും കുടുംബങ്ങൾക്കും ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് കുന്നത്തൂർ റെസിഡൻസ് അസോസിയേഷൻ ജലഗുണ പരിശോധന നടത്തുന്നതിന്റെ ലക്ഷ്യമെന്ന് അറക്കൽ ഉമർ മാസ്റ്റർ പറഞ്ഞു. ഇത്തരം പരിപാടികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിൽ പ്രാവർത്തികമാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഒരു പരിധിവരെ എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ജലത്തിലുണ്ടാവുന്ന മാലിന്യങ്ങളാണ്. അതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണയില്ല, കുടുംബങ്ങൾക്കും വ്യക്തമായ ധാരണകളില്ല. ഓരോരുത്തരും വിശ്വസിക്കുന്നത് തങ്ങളുടെ വെള്ളം അല്ലെങ്കിൽ ജലം വളരെ ശുദ്ധമാണെന്നാണ്. പരിശോധനകൾ നടത്തുമ്പോഴേ പോരായ്മകൾ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള പോരായ്മകൾ കണ്ടെത്തിക്കൊണ്ട് ഈ ജലത്തെ ശുദ്ധീകരിച്ച് അത് ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടിക്ക് റെസിഡൻസ് അസോസിയേഷനും ഹയർ സെക്കൻഡറി സ്കൂളും കൂടി ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
CCTV news, Punnayurkulam.